ലാൻഡ്രം സെന്റ് ജോസഫ് ചർച്ചിൽ വിശുദ്ധ സെന്റ് ജോസഫിന്റെ ഓർമ്മ പെരുന്നാളിന് വെള്ളിയാഴ്ച കൊടിയേറി.
വിരക്തനായ വിശുദ്ധാത്മാ വിവേകമതിയാം
ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്നലെ ലാൻഡ്രം കുരിശടിയിൽ നിന്നും ലാൻഡ്രം സെന്റ് ജോസഫ് ദേവാലയങ്കണത്തിലേക്ക് ചെണ്ടമേളങ്ങളുടെയും മറ്റു വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടുകൂടി പ്രദക്ഷിണവും നടന്നു. മതവിശ്വാസികളുടെ നിറസാന്നിധ്യം പ്രദക്ഷിണത്തിന് ഏറെ മാറ്റുകൂട്ടി.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പെരുന്നാൾ ആഘോഷ പരിപാടികൾ ഇന്ന് വൈകിട്ടോടെ സമാപിക്കും. Eye vision news, Pampanar.